ബെസ്റ്റ് ഇൻഫോയുടെ LP UP interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യനാണ്: പ്രാഗ്മാറ്റിസം എന്ന ദാർശനിക രീതിയുടെ പിതാവായി അറിയപ്പെടുന്നതാര്? ജോൺ ഡ്യൂയി. പ്രാഗ്മാറ്റിസം എന്ന ദാർശനിക രീതിയുടെ പിതാവായി അറിയപ്പെടുന്നത് ജോൺ ഡ്യൂയിയാണ്. സ്വാഭാവിക രീതിയിൽ സ്വാഭാവിക സാഹചര്യങ്ങളിൽ പൂർത്തീകരിക്കുന്ന പ്രശ്നാധിഷ്ഠിത പ്രവർത്തനമാണ് പ്രൊജക്റ്റുകൾ എന്നഭിപ്രായപ്പെട്ടതാര്? സ്റ്റീവൻസൺ. സ്വാഭാവിക രീതിയിൽ സ്വാഭാവിക സാഹചര്യത്തിൽ പൂർത്തീകരിക്കുന്ന പ്രശ്നാധിഷ്ഠിത പ്രവർത്തനമാണ് പ്രൊജക്റ്റുകൾ എന്നഭിപ്രായപ്പെട്ടതാര്? സ്റ്റീവൻസൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബോധനോദ്ദേശങ്ങളുടെ വർഗവിവരണ പട്ടിക, ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് തയ്യാറാക്കിയ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകൻ ആര്? ബെഞ്ചമിൻ എസ് ബ്ലൂം. ബോധനോദ്ദേശങ്ങളുടെ വർഗവിവരണ പട്ടിക, ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് തയ്യാറാക്കിയ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകനാര്? ബെഞ്ചമിൻ എസ് ബ്ലൂം. നെക്സ്റ്റ്, ബെഞ്ചമിൻ ബ്ലൂമിൻ്റെ ബോധനോദ്ദേശ വർഗീകരണ രീതി ശാസ്ത്രമനുസരിച്ച് മാനസിക ശേഷികളുടെ വികസനക്രമത്തിന് എത്ര തലങ്ങളുണ്ട്? മൂന്ന്. ബെഞ്ചമിൻ ബ്ലൂമിൻ്റെ ബോധനോദ്ദേശ വർഗീകരണ രീതി ശാസ്ത്രമനുസരിച്ച് മാനസിക ശേഷികളുടെ വികസനക്രമത്തിന് എത്ര തലങ്ങളുണ്ട്? മൂന്ന്. ഒന്ന്, വൈജ്ഞാനിക മേഖല, കൊഗ്നിറ്റീവ് ഡൊമൈൻ. നെക്സ്റ്റ്, വൈകാരിക മേഖല, അഫക്റ്റീവ് ഡൊമൈൻ. മനശ്ചാലക മേഖല, സൈക്കോമോട്ടോർ ഡൊമൈൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈജ്ഞാനിക മേഖലയുടെ വികസനക്രമത്തിലെ മുഖ്യ ഉദ്ദേശ്യങ്ങൾ ഏതൊക്കെയാണ്? വൈജ്ഞാനിക മേഖലയുടെ വികസനക്രമത്തിലെ മുഖ്യ ഉദ്ദേശങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ, അറിവ്, നോളേജ്, ആശയഗ്രഹണം, കോംപ്രഹെൻഷൻ, പ്രയോഗം, അപ്ലിക്കേഷൻ, അപഗ്രഥനം, അനാലിസിസ്, ഉദ്ഗ്രഥനം, സിന്തസിസ്, വിലയിരുത്തൽ, ഇവാലുവേഷൻ. ക്വസ്റ്റ്യൻ, വൈജ്ഞാനിക മേഖലയുടെ വികസനക്രമത്തിലെ മുഖ്യ ഉദ്ദേശ്യങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ, അറിവ്, നോളേജ്, ആശയഗ്രഹണം, കോംപ്രഹെൻഷൻ, പ്രയോഗം, അപ്ലിക്കേഷൻ, അപഗ്രഥനം, അനാലിസിസ്, ഉദ്ഗ്രഥനം, സിന്തസിസ്, വിലയിരുത്തൽ, ഇവാലുവേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്ലൂമിൻ്റെ അഭിപ്രായത്തിൽ വൈജ്ഞാനിക ശേഷിയുടെ ഏറ്റവും ഉയർന്ന നിലവാര തലം ഏതാണ്? വിലയിരുത്തൽ. ബ്ലൂമിൻ്റെ അഭിപ്രായത്തിൽ വൈജ്ഞാനിക ശേഷിയുടെ ഏറ്റവും ഉയർന്ന നിലവാരതലം ഏതാണ്? വിലയിരുത്തൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈകാരിക മേഖലയിലെ ഉദ്ദേശ്യങ്ങൾ നേടിയെടുക്കാനുള്ള വ്യവഹാരശേഷികൾ ഏതൊക്കെയാണ്? ആൻസർ, സ്വീകരണം, റിസീവിംഗ്, പ്രതികരണം, റെസ്പോണ്ടിങ്, വില കൽപ്പിക്കൽ, വാല്യൂയിങ്, സംഘാടനം, ഓർഗനൈസേഷൻ, സ്വാംശീകരണം, ക്യാരക്ടറൈസേഷൻ. ക്വസ്റ്റ്യൻ, വൈകാരിക മേഖലയിലെ ഉദ്ദേശ്യങ്ങൾ നേടിയെടുക്കാനുള്ള വ്യവഹാരശേഷികൾ ഏതൊക്കെയാണ്? സ്വീകരണം, പ്രതികരണം, വിലകൽപ്പിക്കൽ, സംഘാടനം, സ്വാംശീകരണം. Thank you.